ഏറ്റവും ലാസ്റ്റ് ഷോ കാണാൻ പോകുന്ന ഒരു ഫിലിമാണ് കേട്ടോ അത്, നമ്മുടെ കൂലി ഫാമിലി. അത് കാണാനാട്ടോ ഞങ്ങൾ പോണത്. മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഫിലിമിനൊന്നും ഇടയ്ക്കും കാലത്തൊക്കെ പോകാൻ പറ്റണുള്ളൂ. ഇപ്പോൾ മുന്നത്തെ പോലെ വീക്കിലി അങ്ങോട്ട് പോകാൻ പറ്റണില്ല കേട്ടാ. എങ്കിലും കൂടി ഇതേ പടം ഇപ്പോൾ ഓടുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോകാൻ ഇതേ പുറപ്പെട്ടു കേട്ടോ. പട്ടാമ്പിക്ക് തന്നെയാണ് പോണത്. അങ്ങനെ ഇതേ സ്കൂട്ടിയിലാട്ടോ പോണത്. അപ്പം ഞാനാണ് ഓടിക്കണ ആൾ കേട്ടോ സ്കൂട്ടിയിൽ നിന്ന്. അങ്ങനെ ഇതേ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്തു. ഞാനും വിൻഷേട്ടനും തേജപ്പനും കൂടിയിട്ട് കേട്ടാ. എനിക്കൊന്ന് ഓടിച്ച് പുറത്തേക്കൊക്കെ ഇനി ഒറ്റയ്ക്ക് പോകണ്ടേ, എനിക്ക് എന്നും ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനൊന്നും കൂടിയും എക്സ്പീരിയൻസ് ആയിക്കോട്ടെ വിചാരിച്ച് കുറച്ച് ലോങ്ങൊക്കെ ഞാൻ തന്നെ ഓടിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് കാറിൻ്റെ ലൈസൻസ് എടുക്കണം എന്നുണ്ട്. അതുകൊണ്ട് ഇനി കാറിൻ്റെ ഡ്രൈവിംഗ് കൂടിയും പഠിക്കാൻ പോകാനൊരു ചെറിയ പ്ലാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളിത് അലക്സിലെത്തി ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ തേജപ്പന് വേണ്ട പാപ്പും കാര്യങ്ങളൊക്കെ ഇതേ വാങ്ങിയിട്ട് നമ്മൾ നേരെ പടത്തിനായിട്ട് കയറിയത്. പടത്തിന് കയറി ഏകദേശം തുടങ്ങിയിട്ട് കുറേ പേര് നല്ല അഭിപ്രായവും പൊട്ട അഭിപ്രായമൊക്കെ കേട്ടിട്ടുള്ള ഒരു പടമായതുകൊണ്ട് തന്നെ എങ്ങനെയാവുമെന്ന് എനിക്കൊരു പിടുത്തം നടന്നില്ല കേട്ടോ. പക്ഷെ കണ്ടപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പൊട്ട അഭിപ്രായം പറയാനുള്ള പടമൊന്നുമല്ല, അത്യാവശ്യം നല്ലൊരു പടമൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇന്റർവെല്ലായപ്പോൾ ഐസ്ക്രീം തേജുവിന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പടം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ജിഷ്ണുവേട്ടനെ കണ്ടു കേട്ടോ. ജിഷ്ണുവേട്ടൻ അത് അടുത്ത ഷോക്ക് കയറാൻ വേണ്ടിയിട്ട് ഇത് അവർ വന്നിട്ടുണ്ട്. ജിഷ്ണുവേട്ടനും ജിഷ്ണുവേട്ടനും അനിയനും ഫ്രണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ചു നേരം വർത്താനം പറഞ്ഞിട്ട് ഞങ്ങൾ പോന്നു. പിന്നെ വിൻഷേട്ടന് ഇതേ അത്തറ്, പെർഫ്യൂം, സ്പ്രേ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇല്ലാണ്ട് പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വിൻഷേട്ടനത് എത്ര നോക്കാനാട്ടോ വന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാനിത് സാമ്പ്രാണിയും കൂടി ഒരു പെട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ പോയത് നമ്മൾ നെസ്റ്റോളിക്കാട്ടോ. അവിടെ രണ്ട് മണി വരെ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് നമുക്ക് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളും അങ്ങനെ എല്ലാവിധ ഐറ്റംസും ഐറ്റംസിനും അത്യാവശ്യം നല്ല ഓഫർ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഓണത്തിൻ്റെ പർച്ചേസിങ് ഇവിടുന്ന് തന്നെ ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അല്ലറ ചില്ലറ പലചരക്ക് സാധനങ്ങൾ എന്തൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ എല്ലാവും നമ്മൾ ഇവിടുന്ന് തന്നെയാട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാറായിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്തായാലും ഓഫർ നടക്കുന്ന രീതിക്ക് ഇവിടുന്ന് വാങ്ങണതല്ലേ നല്ലതെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുവിധ ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ട് പിന്നെ തേജുവിന് ഇതേ ക്രീമും അതുപോലെ തന്നെ അവന് സോപ്പും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഓഫർ നടക്കണോണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ബില്ലിടാനും നമ്മൾ കുറേ നേരം നിൽക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഇതെല്ലാതും എടുത്തിട്ട് നമ്മൾ പോവാനാ നോക്കണത്. എല്ലാം എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ആലോചിച്ചത് ഇതൊക്കെ കെട്ടി വലിച്ച് ഞങ്ങൾ എങ്ങനെ പോകുന്നു. പിന്നെ സ്കൂട്ടി ആയതുകൊണ്ട് ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഡിഗ്ദിൻ്റെ ഉള്ളിൽ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പുറത്തേക്ക് എടുത്തിട്ട് അങ്ങനെ വെച്ച് അമർത്തി അടച്ച് വെച്ചു കേട്ടോ. കുറേ നേരം ഞങ്ങൾക്ക് പറ്റിയില്ല, കാരണം രണ്ട് കവറുണ്ട്, എല്ലാം കൂടിയിട്ട് നമ്മളെ ആവേശത്തിലെല്ലാം എടുക്കും. പിന്നെയാണ് ഇത് കൊണ്ടുപോകണത് എങ്ങനെയാന്ന് ആലോചിക്കുക. ഞങ്ങളുടെ ഈ സാഹസ പ്രകടനം കണ്ടിട്ടാ തോന്നുന്നു അവിടെ നിൽക്കുന്നവരൊക്കെ ഞങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ എങ്ങനെയൊക്കെ ഒപ്പിച്ചെടുത്ത് അതിൻ്റെ ഉള്ളിലാക്കി കേട്ടോ. പിന്നെ തേജപ്പനും കയറ്റി ഓരോ സെറ്റ് നമ്മൾ ഫ്രണ്ടിൽ വെച്ചു കേട്ടോ. എന്നിട്ട് തേജുവിനെ വിൻഷേട്ട ഫ്രണ്ടിൽ ഇരുത്തുക ചെയ്തു. പിന്നെ നേരെ ഞങ്ങൾ വണ്ടി വിട്ടത് നമ്മുടെ വീട്ടിലേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.